എന്നെ എന്റെ ഫോളോവർ ആണെങ്കിൽ, എന്റെ കിങ് മേക്കർ ആണെങ്കിൽ ഇപ്പൊ ഗിഫ്റ്റ് വരും. ഫോൺ എടുക്ക്, ഫോൺ എടുക്ക്. യെസ്, നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ കിങ് മേക്കർ ആണോ നോക്കട്ടെ. കിങ് മേക്കർ ആണെങ്കിൽ ഇപ്പൊ തരും. കിങ് മേക്കർ ആവാൻ നമ്മുടെ ബ്രോഡ്കാസ്റ്റ് ചാനൽ ജോയിൻ ആവണം. നോക്കട്ടെ, ബ്രോഡ്കാസ്റ്റ് ചാനൽ ജോയിൻ ചെയ്തിട്ടില്ല. പോയി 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 പോയി. അപ്പൊ അത് ഇപ്പൊ ചെയ്തേക്കട്ടെ. ഓക്കെ, ഇനി നോക്കിയിരുന്നോ, നെക്സ്റ്റ് ടൈം വരുമ്പോഴും സെറ്റാ. ലേറ്റസ്റ്റ് ഇടുന്ന വീഡിയോസ് എല്ലാം ലൈക്കും കമന്റ് ചെയ്യാം. ഓക്കെ, ബ്രോഡ്കാസ്റ്റ് ചാനൽ ജോയിൻ ചെയ്തു നോക്കട്ടെ. ആ, ചെയ്തിട്ടില്ല, മിസ്സായി പോയി. ഫോളോവേഴ്സ് അല്ലയോ? നീ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഞാൻ ചെയ്- എന്റെ ഫോണായി. ഞങ്ങൾ രണ്ടുപേരും.
നീ ചെയ്തിട്ടുണ്ടോ?
ആ, ഉണ്ട്.
വീഡിയോ എല്ലാം കാണും. എന്നാ പിടിച്ചോ, ഒരാൾക്ക് പിടി, ആക്ക് പിടി. ഹാപ്പി ആയില്ലേ? അപ്പൊ ഇനി നിങ്ങൾ പക്ഷേ എന്നെ കിങ് മേക്കർ ആയിരുന്നെങ്കിൽ കിട്ടിയാനെ. ഇപ്പൊ കിട്ടിയില്ലല്ലോ. നെക്സ്റ്റ് ടൈം കാണാം. അടി. ചേച്ചിക്ക് വേണോ? ചേച്ചിക്ക് തരാം. അപ്പൊ നിങ്ങളും ഫോളോ ചെയ്ത് വെച്ചോ. കൂടാതെ ബ്രോഡ്കാസ്റ്റ് ചാനൽ ജോയിൻ ആയിരുന്നു. നമ്മുടെ വീഡിയോസ് ഒക്കെ ലേറ്റസ്റ്റ് ഇടുന്നത് ലൈക്കും കമന്റും ചെയ്ത് വെച്ചോ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കിങ് മേക്കർ ആവും. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇതല്ല, ഇതിനപ്പുറത്ത് ഗിഫ്റ്റുമായിട്ട് വരും. ഇതുവരെ ആർക്കും കിട്ടിയിട്ടില്ല. ഇനി നിങ്ങളുടെ സ്ഥലത്ത് വരും. നിങ്ങളുടെ സ്ഥലം ഒന്ന് കമന്റ് കിട്ടും. ബൈ.